നമസ്കാരം, റിയൽ ന്യൂസ്. രാജ്യത്തിനു വേണ്ടി ജീവൻ ബലിയർപ്പിച്ചവരുടെ ഓർമ്മയ്ക്കായി ഉള്ളിയേരി പുത്തഞ്ചേരിയിൽ നിർമിച്ച ജവാൻ യുദ്ധ സ്മാരക മന്ദിരം മുൻ എം പി രമ്യ ഹരിദാസ് സന്ദർശിച്ചു. ഭാവി തലമുറയ്ക്ക് ദേശാഭിമാനബോധം സൃഷ്ടിക്കാൻ ഇത്തരം സ്മാരകങ്ങൾ പ്രധാനമാണെന്ന് അവർ പറഞ്ഞു. ഉള്ളിയേരി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ഓഫീസറായ ഉമ്മൻചാണ്ടി ഭവനിലെത്തിയ ശേഷമാണ് അവർ നേതാക്കളോടൊപ്പം സ്മാരകത്തിലെത്തിയത്.
ധീരദേശാഭിമാനികളുടെ സ്മരണയ്ക്കായി ഉള്ളിയേരി പുത്തഞ്ചേരിയിൽ നിർമ്മിച്ച യുദ്ധസ്മാരകം മുൻ എം പി രമ്യ ഹരിദാസ് സന്ദർശനം നടത്തി. ഉള്ളിയേരിയിൽ മഹാത്മാഗാന്ധി കുടുംബസംഗമത്തിന്റെ മണ്ഡലംതല ഉദ്ഘാടനത്തിനെത്തിയ രമ്യ ഹരിദാസ് ഉള്ളിയേരി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ഓഫീസ് ഉമ്മൻചാണ്ടി ഭവൻ സന്ദർശിച്ച ശേഷമാണ് പുത്തഞ്ചേരി യുദ്ധസ്മാരകത്തിലെത്തിയത്. ഇന്ത്യയുടെ ദേശീയബോധം ഭാവി തലമുറയിലേക്ക് പകർന്നു നൽകാൻ ഇത്തരം സ്മാരകങ്ങൾ സഹായിക്കുമെന്ന് രമ്യ ഹരിദാസ് പറഞ്ഞു.
വളർന്നു വരുന്ന തലമുറയ്ക്ക് രാജ്യത്തിനോടും അതിലുപരി രാജ്യസ്നേഹവും മനസ്സിൽ വളർത്തിയെടുക്കുവാൻ ഈ സ്മാരകം ഇവിടെ അനിവാര്യമാണ് എന്ന് ബോധ്യപ്പെടുന്ന രീതിയിൽ ഒരുപാട് വിദ്യാർത്ഥികൾ ഇന്ന് ഈ യുദ്ധസ്മാരകം കാണുന്നതിനും ആ, ചരിത്രം ഒക്കെ അറിയുന്നതിനും വേണ്ടി കടന്നു വരുന്നുണ്ട്. നമുക്കും നമ്മുടെ രാജ്യത്തിന് വേണ്ടിയിട്ട് കാവൽക്കാരായി നിന്ന് ആ, ജീവൻ കൊടുത്ത് രാജ്യത്തിനെ സ്നേഹിക്കുകയും സംരക്ഷിക്കുകയും ഒക്കെ ചെയ്തിരിക്കുന്ന ജവാന്മാർക്ക് ഒരിക്കൽ കൂടി ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ട് ഈ യുദ്ധസ്മാരകത്തിലേക്ക് ഒരുപാട് പഠിക്കാൻ അറിവുള്ളവർ, കുഞ്ഞുങ്ങൾ എല്ലാവരും കടന്നു വരട്ടെ എന്ന് ഈ അവസരത്തിൽ ആ, പ്രാർത്ഥിക്കുകയാണ്. അതുപോലെ തന്നെ ഇത് പണിതെടുക്കുന്നതിന് നേതൃത്വം കൊടുത്ത പ്രിയപ്പെട്ട രജീഷ് പ്രത്യേകം അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുകയാണ്.
K K Suresh, T Ganesh Babu, Rajeesh K Puthenchery ex military, Satheesh Kannur, Moosakoya Kanayankode, Biju Vettuvacheri, P Pradeep Kumar, Sudhin Suresh, Babu Mannuparambath, Rajan Adakkudi, Shibu Karadiparambil, Rajan Nagath, Lineesh Kunnathra, Madhavan E K, Derrickson, Krishnan Pilachery, Shibu Pandikkot, Shaji V M, Geetha Pilachery, Ratheesh Puthenchery തുടങ്ങിയവർ സന്ദർശനത്തിൽ ഉണ്ടായിരുന്നു. Real news, Balussery.